ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്ജ് ഉദ്ഘാടനം ചെയ്തു. 2025 മാർച്ച് മാസത്തോടെ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രിയിലും ഡയാലിസിസ് സെന്റർ തുറക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സജ്ജീകരിച്ച ഡയാലിസിസ് യൂണിറ്റ് ജനങ്ങൾക്ക് സമർപ്പിച്ചത്. താലൂക്ക് ആശുപത്രിയുടെ കാഷ്വാലിറ്റി ബ്ലോക്കിന് മുകൾ നിലയിലാണ് ഡയാലിസിസ് സെന്റർ തുറന്നത്. ആദ്യഘട്ടത്തിൽ ഒരേ സമയം 5 പേർക്ക് ഡയാലിസിസ് നടത്താനുള്ള ക്രമീകരണമൊരുക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 2025 മാർച്ചോടെ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രിയിലും ഡയാലിസിസ് സെന്റർ തുറക്കുകയെന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ താലൂക്ക് ആശുപത്രികൾ സ്പെഷ്യാലിറ്റി ആശുപത്രികളായി ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുന്നത്. ഇനി സംസ്ഥാനത്ത് ശേഷിക്കുന്നത് ഏതാണ്ട് 25ഓളം 24ഓളം താലൂക്ക് ആശുപത്രികളിൽ മാത്രമാണ് ഡയാലിസിസ് സേവനം ലഭ്യമല്ലാത്തത്. ബാക്കി എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സേവനം ആരംഭിച്ചിട്ടുണ്ട്. 2025 മാർച്ച് മാസത്തോടു കൂടി തന്നെ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് എന്നുള്ള നമ്മുടെ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാനായിട്ട് കഴിയും.
അഡ്വക്കേറ്റ് എ രാജ MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ എ കുമാർ, മറ്റുദ്യോഗസ്ഥർ, പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.